കോഴിക്കോട് ജില്ലയിലെ കാക്കൂർ നന്മണ്ട ചേളന്നൂർ ഗ്രാമങ്ങളിൽ ഏതാണ്ട് ആറ് കിലോമീറ്റർ ചുറ്റളവിൽ ഒരു ശംഖുരൂപം വരച്ചാൽ അതിനകത്തുൾപ്പെടും വിധം ദശാവതാര പ്രതിഷ്ഠയുള്ള പത്തു ക്ഷേത്രങ്ങൾ കാണാം ലോകത്തെങ്ങും കാണാനാവാത്ത അത്ഭുത കാഴ്ച ഭക്തരുടെ കണ്ണും മനസ്സും നിറയ്ക്കുന്ന അനുഭൂതിയുടെ കാഴ്ച പെരുമീൻപുറം ക്ഷേത്രം മത്സ്യാവതാര പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് ആമമംഗലം ക്ഷേത്രം ആമവാദം പോലെയുള്ള രോഗങ്ങളുടെ ശമനത്തിനും വിദ്യാഭ്യാസ പുരോഗതിക്കുമായി വ്യത്യസ്ത വഴിപാടുകൾ ഈ ക്ഷേത്രത്തിൽ നടത്തിവരുന്നു വന്യംവള്ളി വരാഹക്ഷേത്രം പ്രധാനമായും ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ലളിതമാക്കാനും ഭൂമിയുടെ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനുമുള്ള പൂജകൾക്കൊപ്പം നവകം പഞ്ചഗവ്യം മുഴുക്കാപ്പ് എന്നീ വഴിപാടുകൾക്കുമായി ഭക്തർ ഈ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുന്നത് തൃപ്പോയിക്കൽ നരസിംഹക്ഷേത്രം ശത്രുദോഷ പരിഹാരത്തിനുള്ള പൂജയാണ് നരസിംഹാവതാര പ്രതിഷ്ഠയുള്ള ഈ ക്ഷേത്രത്തിലെ മുഖ്യ വഴിപാട് വാമനക്ഷേത്രം കേരളത്തിലെ അപൂർവം ഒന്നായ ഇവിടെ ഉത്രാടസന്ധ്യയുടെ അന്നദാന പുണ്യം തേടി നിരവധി വിശ്വാസികൾ കാക്കൂർ വിശ്വാസികളെത്താറുണ്ട് കേരളത്തിൽ നിരവധി ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചത് പരശുരാമനെന്നാണ് പരക്കെയുള്ള വിശ്വാസം രാമല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഹനുമാൻ സാന്നിധ്യത്തിന്റെ ചൈതന്യമുള്ള ക്ഷേത്രത്തിൽ സന്താനലബ്ധിക്കായി നിരവധി വഴിപാടുകൾ നടത്തിവരും കാവിൽ ബലരാമക്ഷേത്രം ഉദ്ദിഷ്ടകാര്യത്തിനും ബ്രഹ്മരക്ഷസിനുള്ള പാൽപ്പായസമാണ് ഇവിടുത്തെ പ്രധാന വഴിപാട് ഒപ്പം കാർഷിക വ്യാവസായിക അഭിവൃദ്ധിക്കായുള്ള പൂജകൾക്കും ഇവിടം പ്രസിദ്ധമാണ് ഈന്താട് ശ്രീകൃഷ്ണക്ഷേത്രം വിവാഹ തടസ്സങ്ങൾ നീങ്ങുന്നതിനായി ഇവിടെ നടത്തുന്ന ലക്ഷ്മി നാരായണ പൂജ പ്രസിദ്ധമാണ് അവതാരങ്ങളിൽ അവസാനത്തേതായ കൽക്കി ഭഗവാൻ വർത്തമാനകാലത്തിന്റെ അവതാരം ദശാവതാര ക്ഷേത്രങ്ങൾ സന്ദർശിക്കുന്നത് വലിയ പുണ്യവും ഐശ്വര്യവും അത്രയും ഒരു ദിനം കൊണ്ട് പത്തവതാരങ്ങളെയും തൊഴാനവസരമൊരുക്കുന്ന ഇതുപോലൊരിടം ലോകക്ഷേത്ര ഭൂപടത്തിലില്ല തന്നെ ദർശന പുണ്യത്തിന്റെ പര്യായമാകുന്നു കാക്കൂർ നന്മണ്ട ചേളന്നൂർ ദശാവതാര ക്ഷേത്രങ്ങൾ ധർമ്മം പുലരുകയാത്രേ ഭഗവാന്റെ ദശാവതാര ജന്മോദ്ദേശ്യം വർത്തമാനകാലം ഇത് അടിവരയിടുന്നു എല്ലാ ജീർണതകൾക്കും ഒരന്ത്യമുണ്ടാകാൻ ദശാവതാര ക്ഷേത്രങ്ങൾ അനുഗ്രഹമേകട്ടെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു